Hey all, this is me Arun here, your coach, your mentor, your trainer in trading. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ nifty ബാങ്കും finniftyയും തന്ന ആ ഒരു റാലി ഒരു എക്സ്ട്രാ ഓർഡിനറി, അതായത് alltimehigh break ചെയ്തിട്ടും അതൊരു നോൺ സ്റ്റോപ്പ് ഇല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് എന്നാൽ ഇടയ്ക്ക് ആ ഒരു ഹയർ ലോ ജനറേറ്റ് ചെയ്ത ടൈമിൽ നമ്മൾ ആ ഒരു nifty ബാങ്കിൽ ഒരു ഹ്യൂജ് പ്രോഫിറ്റ് ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ niftyയിൽ നമ്മൾ ഇന്ന് നല്ലൊരു നല്ലൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പ്ലസ് നമ്മൾ എച്ച് ഡി എഫ് സിയും ആക്സിസ് ബാങ്കും നമ്മളിന്ന് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ആക്സിസ് ബാങ്ക് നമുക്ക് ഇന്ന് തന്നെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് എൻട്രി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് മൂന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ ആ ഒരു എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഡയറക്റ്റ് നേരെ പോയിട്ട് ഒരു എയ്റ്റ് ടു ടെൻ പോയിന്റ്സ് ആയിരുന്നു അത് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ സ്മൂത്ത് ആയിട്ടായിരുന്നു നമുക്ക് ആ ഒരു സ്റ്റോക്ക് ഓപ്ഷനും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെ നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജസ്റ്റ് ട്രിപ്പിൾ നയൻ റുപ്പീസ് ആണ് ഒരു മാസത്തേക്ക് വരുന്നത്. സോ ജസ്റ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം. സോ നമ്മൾ ഇന്ന് ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത് twenty three six hundred C ആയിരുന്നു നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നൂറ്റിപ്പത്തിൽ നിന്ന് ഓൾമോസ്റ്റ് എൻട്രി കൊടുത്ത് അവിടെ ആയിരുന്നു വൺ സിക്സ്റ്റി ആയിരുന്നു second target. Second target smooth ആയിട്ട് ഹിറ്റ് ചെയ്ത് നല്ലൊരു റാലി തന്നെ അത് തന്നിട്ടുണ്ടായിരുന്നു. See one sixty, one sixty five, one seventy plus റേഞ്ചിലോട്ട് അത് I think like one ninety eight വരെ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു നല്ലൊരു ഡ്രാസ്റ്റിക് മൂവ്മെന്റ് തന്നെ അതിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്സിസ് ബാങ്കിലും എച്ച് ഡി എഫ് സിയിലും നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. ആക്സിസ് ബാങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് സ്മൂത്ത് ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഈ ഒരു ഗ്രൂപ്പിലോട്ട് നിങ്ങൾ ഡയറക്ട്ലി ആഡ് ആകുന്നതായിരിക്കും. ലിങ്ക് നിങ്ങൾക്ക് വരുന്നതായിരിക്കും, നേരെ ആഡ് ആകുന്നതാണ്. ജസ്റ്റ് ട്രിപ്പിൾ നയൻ റുപ്പീസ് മാത്രമാണ്. നമ്മൾ എടുക്കുന്ന ട്രേഡ്സുകളെല്ലാം തന്നെ with proper stop loss targets എല്ലാം തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം നാളെ നമ്മൾ niftyയിലെ nifty ബാങ്ക് ഇതിൽ നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ എച്ച് ഡി എഫ് സി ബാങ്കും ആക്സിസ് ബാങ്കും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ നമ്മൾ ഓൾമോസ്റ്റ് സി here ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക് ചെയ്ത ടൈമിലാണ് നമ്മൾ ഈ ഒരു എൻട്രി. ഇത് എൻട്രി എങ്ങനെയാണ് സി എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം മൂന്നര വരെ നമ്മൾ ഒരുമിച്ച് ഇരുന്ന് ട്രേഡ് ചെയ്യുന്നുണ്ട്, ഒരുമിച്ച് ഇരുന്ന് ഏൺ ചെയ്യുന്നുണ്ട്. ടോട്ടലി ഫ്രീ ഓഫ് കോസ്റ്റിൽ യൂട്യൂബിൽ Trade Max academy യുടെ YouTube channel live trading പോകുന്നുണ്ട്. Don't miss it, right? നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് അവിടെ വന്ന് ചോദിക്കാൻ തന്നെ ലൈവായിട്ടാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സെർട്ടൺ ലെവലിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ഇടുകയും ഇത് market കണ്ടിന്യൂ ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ നാളെ നമുക്ക് ഇതിലൊരു എൻട്രി എടുക്കണമെന്നുണ്ടെങ്കിൽ വെൽ let's say ഈ ഒരു ഇന്നത്തെ ഇന്നത്തെ ആ ഒരു സെർട്ടൺ റേഞ്ചിന് മുകളിൽ market വരികയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ ഒരു ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്യുക. അതായത് അപ്രോക്സിമേറ്റ്ലി ഓൾമോസ്റ്റ് Fifty two thousand six hundred and seventy സിക്സിന് മുകളിൽ nifty ബാങ്ക് വരികയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ ട്രേഡ് നാളെ ഇനിഷ്യേറ്റ് ചെയ്യുക nifty ബാങ്കിന്റെ കേസിൽ. അതേസമയം നിഫ്റ്റിയിലോ സി അല്ലാത്ത പക്ഷം നിങ്ങൾ എടുക്കരുത്. പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ആണ്, ആ ഇത്രയും കയറിയിട്ടുണ്ട് എന്നാൽ ഇനി അങ്ങ് ക്യാച്ച് ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ, അതായത് പി ഇ സൈഡിലോട്ട് പോകാം. ഇതായിരുന്നു നമ്മുടെ നെക്സ്റ്റ് ലെവൽ ടാർഗറ്റ് ഉണ്ടായിരുന്നത്, വൺ is to ഫോറിന് മുകളിൽ പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ നാളെ നമുക്ക് മാർക്കറ്റിൽ എൻട്രി എടുക്കണമെന്നുണ്ടെങ്കിൽ നാളെ എപ്പോഴാണോ market ഇന്നത്തെ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത് ആ ഒരു സെർട്ടൺ ടൈമിൽ നമുക്ക് നാളെ എൻട്രി എടുക്കാവുന്നതാണ്. വെൽ, നാളെ നമ്മുടെ വ്യൂ എന്ന് പറയുന്നത് ബുള്ളിഷ് ആണ്. പല രീതിയിൽ market ഓപ്പൺ ആകാം. ഒരു ഗ്യാപ് ഡൗൺ വരികയാണെങ്കിൽ എപ്പോഴാണോ ഈ ഒരു സെർട്ടൺ ലെവൽ ബ്രേക്ക് ചെയ്യുന്നത് അപ്പോൾ മാത്രം എൻട്രി എടുക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ എൻട്രി എടുക്കാനേ പോകണ്ട. സി, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ ഓടിപ്പോയി ലൈവിലോട്ട് ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ live രാവിലെ ഒമ്പത് മണി മുതൽ മൂന്നര വരെ നിങ്ങളെ സഹായിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് ഇന്ന് ട്രേഡ് ചെയ്യാനായിട്ട് നമ്മളവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്ന ടൈമിലായിരിക്കും എടുക്കുക. അല്ലാത്ത പക്ഷം ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ നമുക്ക് ഓക്കെ ഫൈൻ. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ എപ്പോഴാണോ ഇത് ഈ ലെവലിൽ എത്തുന്നത്, ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് പോകുന്ന ടൈമിൽ റീട്രേസ്മെന്റ് സ്ട്രാറ്റജീസ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എൻട്രി എടുക്കാവുന്നതാണ് നിഫ്റ്റിയിൽ. ഇതിനോടൊപ്പം തന്നെ finnifty സിഹിയ നമുക്ക് ഈ ഒരു സെർട്ടൺ ലെവലിന് മുകളിൽ, അതായത് ഇന്നത്തെ ഹൈക്ക് മുകളിൽ ഈ ഒരു റേഞ്ച് കൊടുക്കാം, നോ ഇഷ്യൂസ്, റൈറ്റ്? സി ഇല്ല, നിങ്ങൾ എൻട്രി എടുക്കുന്ന ടൈം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നാണെങ്കിൽ ലൈവിലോട്ട് വന്നൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഈ ഒരു certain level twenty three thousand five hundred and twenty nine ഈ ഒരു റേഞ്ചിന് മുകളിൽ market വരികയാണെങ്കിൽ നമുക്ക് ബുള്ളിഷ് ട്രേഡ് എടുക്കാം. പല രീതി വരാം, ഫ്ലാറ്റ് ഓപ്പണിംഗ് ആകാം, ഗ്യാപ്പ് അപ്പ് ആകാം, ഗ്യാപ് ഡൗൺ ആകാം, ഏത് രീതിയിലാണെങ്കിലും നമ്മൾ പ്രിപ്പയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ H D F C bank നമ്മൾ ഇന്ന് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഡെയിലി ടൈം ഫ്രെയിമിലാണ് നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്തേക്കുന്നത്. ഹിയർ നമുക്ക് അത്യാവശ്യം നല്ലൊരു ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്. ഇത് സസ്റ്റെയിൻ ചെയ്ത് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നാളെ നല്ലൊരു റാലി കിട്ടാൻ, നാളെ മൈറ്റ് ബി നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിലോ banknifty ഒരു ഗ്യാപ്പ് അപ്പ് വരികയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ എച്ച് ഡി എഫ് സി ബാങ്കും ആക്സിസ് ബാങ്കും പോകാനായിട്ട് നല്ലൊരു പ്രോബബിലിറ്റി ഉണ്ട്. See here Axis Bank, Axis Bank, see here, see here, see കണ്ടോ, ആക്സിസ് ബാങ്ക് ഒന്നുകൂടെ പ്രീവിയസ് ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്ത് നല്ല രീതിയിൽ നിൽക്കുകയാണ്. സോ നമുക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും പോകാവുന്നതാണ്. അപ്പൊ Nifty, Nifty Bank and Fin Nifty, അതിനോടൊപ്പം തന്നെ എച്ച് ഡി എഫ് സി ബാങ്കും ആക്സിസ് ബാങ്കും നമുക്ക് നാളെ ജസ്റ്റ് ലൈക്ക് റഡാറി വെക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മളുടെ വ്യൂ ബുള്ളിഷ് ആണ്. market നാളെ ബെയറിഷോട്ട് പോയാലും നമ്മൾ അനങ്ങാതിരിക്കുക. Always trade with the trend. ട്രെൻഡിനനുസരിച്ച് മാത്രം ട്രേഡ് ചെയ്യുക, ട്രെൻഡിനോടൊപ്പം ട്രേഡ് ചെയ്യുക. Trend is your friend എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ ലൈവിൽ കാണാവുന്നതാണ്. ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഏൺ ചെയ്യാം.